ഹായ്, എല്ലാവർക്കും നമസ്കാരം. ട്രാൻസ്ജെൻഡർ സീമാ വിനീതിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയിട്ടാണ് സീമാ വിനീത്. അതുമാത്രമല്ല, ട്രാൻസ്ജെൻഡറുകൾക്കിടയിലെ വളരെ മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ എന്നറിയപ്പെടുന്ന ഒരാൾ കൂടിയിട്ടാണ് സീമാ വിനീത്. കാരണം എല്ലാ ട്രാൻസ്ജെൻഡറുകളെയും പോലെ ആവശ്യമില്ലാത്തടത്ത് പ്രശ്നമുണ്ടാക്കി ഒരു വിവാദം ഉണ്ടാക്കാനോ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് തലയിടാനോ ഒന്നും ശ്രമിക്കാതെ തൻ്റെ ജീവിതമാർഗവുമായിട്ട് ഒതുങ്ങിക്കൂടി മുന്നോട്ട് പോകുന്ന വളരെ വ്യക്തിത്വമുള്ളൊരു പേഴ്സണാലിറ്റി ആണ് സീമാ വിനീത് എന്ന് പരക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണ് അവരുടെ മിക്ക വീഡിയോസ് കാണുമ്പോഴും തോന്നിയിട്ടുള്ളത്. ഇതിനിടയ്ക്ക് അവരുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി. കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ ഇനി കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയുകയും അയാളെക്കുറിച്ച് കുറേ പരാതിയും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നീട് അത് കഴിഞ്ഞ് അതൊക്കെ സോൾവായി പറഞ്ഞ് ഞങ്ങൾ തീർത്തു, ഇനി കല്യാണം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അതൊന്നും ഒരു തരത്തിലും സമൂഹത്തെ ബാധിക്കുന്നില്ല. അത് അവരും പറഞ്ഞു അവരുടെ വീഡിയോയിൽ. അത് അവർ തികച്ചും അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഒരു നോർമൽ ആളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമോ അതൊക്കെ അവരുടെ ജീവിതത്തിലും സംഭവിച്ചു. അതിനെയൊക്കെ അവർ മറികടക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്. അതിലൊന്നും നമ്മൾ തലയിടേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നലെ അവരൊരു ലൈവ് ചെയ്തിരുന്നു. വളരെ സങ്കടകരമായിട്ട് തോന്നി ആ ലൈവ് കണ്ടപ്പോൾ. കാരണം കുറച്ച് ദിവസം മുൻപ് അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു, 3-4 വിവാഹം ചെയ്ത ആളുകളെ ട്രാൻസ് വ്യക്തികളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. അവർ ആ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, ഇത് സത്യമാണല്ലോ ഇവർ പറഞ്ഞത്. കാരണം 3-4 ഒക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ട്രാൻസ് ആണ്, ട്രാൻസ് വുമൺ ആണ്, അല്ലെങ്കിൽ ട്രാൻസ് മെൻ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരിയും ചുറ്റി അല്ലെങ്കിൽ പാൻറ് ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ ആ വിഭാഗത്തിൽപ്പെടുത്താൻ കഴിയുമോ? സീമാ വിനീത് പറഞ്ഞ വളരെയധികം സത്യമായിട്ടുള്ള കാര്യമാണല്ലോ എന്ന് പൊതുസമൂഹത്തിലുള്ള ഭൂരിഭാഗം ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ആൺ പെൺ ഭേദമില്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹമാണ് നമ്മുടേത്, അല്ലേ? ആൺകുട്ടികളെ പണ്ടൊക്കെ പെൺകുട്ടികളെയാണ് നമ്മൾ പുറത്തു വിടാനൊക്കെ പേടിച്ചിരുന്നതും പെൺകുട്ടികളെയാണ് നമ്മൾ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നതും. കാരണം പെൺകുട്ടികളെ പുറത്തു വിടുമ്പോൾ അപകടമാണ്, ആരെങ്കിലൊക്കെ പീഡിപ്പിക്കും, ഉപദ്രവിക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ആൺകുട്ടികളെ ആയാലും പെൺകുട്ടികളെ ആയാലും നമുക്ക് പുറത്തു വിടാൻ മടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൽ പെടുന്നവരാണ് ആൺകുട്ടികളും. ചെറിയ ആൺകുട്ടികളെ എത്രയോ ആളുകൾ പീഡിപ്പിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ വർഗത്തിൽപ്പെട്ട ആളുകളോട് തന്നെ ആകർഷണം തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെയും ആ തരത്തിലല്ലേ കണക്കാക്കേണ്ടത്, അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇങ്ങനെയുള്ള വ്യക്തിത്വമുള്ള ആളുകൾക്ക് ഒരു മറയാണോ ഈ ട്രാൻസ്ജെൻഡർ എന്നുള്ളത് തോന്നുകയാണ്. അത് ആ ഒരു സംശയം സീമാ വിനീതിലും ഉള്ളത് കൊണ്ടായിരിക്കണം അവരങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം. അത് നമുക്കൊക്കെ പൊതുസമൂഹത്തിൽ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവർക്ക് ഇവരുടെ ഒരു ലൈംഗിക തൃഷ്ണ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മറയാണോ ഈ ട്രാൻസ്ജെൻഡർ വ്യക്തിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാരണം മൂന്നും നാലും ഒക്കെ കല്യാണം കഴിച്ച ശേഷം ഒരു ട്രാൻസ്ജെൻഡർ പരിവേഷം എടുത്ത് അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുമാവാം എന്നുള്ള തരത്തിലേക്ക് ചില ആളുകൾ മാറ്റപ്പെടുന്നുണ്ടോ? കാരണം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു മറയായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി തന്നെയാണ് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. കാരണം ജെന്യൂൻ ആയിട്ടുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് സീമ വിനീത് പറഞ്ഞത്. പക്ഷേ അത് അവർ പറഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം ഭീഷണിയാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. അവരെ കൊല്ലാനുള്ള ആഹ്വാനം, അവരെ പൊതുസമൂഹത്തിൽ അപമാനിക്കാനുള്ള ആഹ്വാനം, അവരുടെ വർക്ക് ചെയ്യുന്നവിടെ അവരെ തടസ്സപ്പെടുത്താനുള്ള ആഹ്വാനം, അവരുടെ കല്യാണം പ്രശ്നത്തിലാക്കാനുള്ള ആഹ്വാനം ഒക്കെയാണ് ഇപ്പോൾ ഈ കൂട്ടരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ സീമ വിനീത് കുറേ വോയിസ് മെസ്സേജുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ, അതായത് ട്രാൻസ് വ്യക്തികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ഇവരെ സമൂഹ മധ്യത്തിൽ എങ്ങനെ അപമാനിക്കാം, അല്ലെങ്കിൽ ഇവരെ എങ്ങനെ വകവരുത്താം, അല്ലെങ്കിൽ ഇവരെ എങ്ങനെ കൊല്ലാം എന്നുള്ള തരത്തിലേക്ക് ചർച്ച നടക്കുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയും അതിനെക്കുറിച്ചുള്ള കുറച്ച് വോയിസാണ് അവർ പുറത്തു വിടുകയും ചെയ്തത്. അപ്പോൾ അവർ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് തന്നെയായാലും ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇങ്ങനെ അവരെ ഇല്ലാതാക്കണം, അവരെ നശിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്ന കുറേ ആളുകൾ കപട വ്യക്തിത്വങ്ങളാണെന്ന് തോന്നുന്നില്ലേ? തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർ പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു ട്രാൻസ് വ്യക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും അതേ ഇതുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാൻ കഴിയില്ല. കാരണം ഒരു ആണിനോട് ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് അവരെ കൂടെ കഴിയാൻ കഴിയില്ല. അത് വീട്ടുകാരുടെ സമ്മർദ്ദത്തിന്റെ പേരിൽ, അവർ നിലനിൽപ്പിന്റെ പേരിൽ ഒരു തവണ കല്യാണം കഴിച്ചാൽ തന്നെ അതിൽ നിന്ന് അവർ എങ്ങനെയെങ്കിലും തലയൂരി പോരും അല്ലേ? അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അബദ്ധം ചെയ്യാൻ അവർ ശ്രമിക്കില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ അവർ ശ്രമിക്കില്ല. വളരെ ജെന്യൂൻ ആയിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള മനുഷ്യരാണെങ്കിൽ ഒരിക്കലും ശ്രമിക്കില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഒന്നും വീട്ടുകാരൊന്നും കല്യാണം കഴിപ്പിക്കില്ല. മുമ്പത്തെ കാലത്തൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നിരിക്കും. ഇന്നത്തെ കാലത്തൊന്നും പ്രത്യേകിച്ച് പുരുഷന്മാരെ ചെയ്യില്ല, സ്ത്രീകളെയാണ് തീർച്ചയായിട്ടും അങ്ങനെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിപ്പിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ സീമാ വിനീതിന്റെ പോസ്റ്റ് വളരെയധികം സത്യസന്ധമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനെ ചൊല്ലിയാണ് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ ട്രാൻസ്ജെൻഡറുകൾക്കിടയിൽ തന്നെ കപട വ്യക്തിത്വങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുന്നതാണ് ആ വോയിസുകളെല്ലാം തന്നെ. കാരണം അവർക്ക് പൊള്ളി, കൊള്ളേണ്ടടുത്ത് കൊണ്ടപ്പോൾ അവർക്ക് പൊള്ളി എന്നുള്ളതാണ് സത്യം. കാരണം ഇങ്ങനെയുള്ള കപട ആളുകളെ തുറന്നു കാണിക്കേണ്ട ഒരവസ്ഥ വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവർക്ക് പൊള്ളിയത്. അല്ലെങ്കിൽ പൊള്ളേണ്ട കാര്യമില്ല. ജെന്യൂനായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ആ ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണല്ലോ, ജെന്യൂനായിട്ടുള്ള ഞങ്ങൾക്ക് പോലും ഞങ്ങളുടെ നിലനിൽപ്പിന് പോലും സമൂഹത്തിൽ അപകടം ചെയ്യുന്ന ആളുകളാണ് ഇത്തരക്കാര് എന്ന് ചിന്തിച്ച് അവരെ മാറ്റി നിർത്താനും അവരെ കണ്ടെത്താനുള്ള ശ്രമമല്ലേ നടത്തേണ്ടത്. അപ്പൊ അതിന് പകരം ഇതിനെന്തൊക്കെയോ മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന കുറേയധികം ആളുകളുടെ ഒരു ഗ്രൂപ്പ് ചേർന്നിട്ട് ഈ സത്യം വിളിച്ചു പറഞ്ഞ ആളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹം ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ തിരിയണം. കുറേ കാലമായിട്ട് ഇവരെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മളെന്താ കരുതുക അറിയോ? ഇവർ പാവങ്ങൾ, വീട്ടുകാരാലും നാട്ടുകാരാലും ഒക്കെ വെറുക്കപ്പെട്ട് തഴയപ്പെട്ട ആളുകൾ. അപ്പോൾ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രിവിലേജ് കിട്ടട്ടെ, ഇവരെങ്ങനെയെങ്കിലുമൊക്കെ ഉയർന്നു വരട്ടെ അവരുടെ ജീവിതം, അവരെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചത് അവരുടെ തെറ്റല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ആ ചിന്തയെ പോലും തളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഇവരുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ നേരിടേണ്ടത് അവരുടെ കമ്മ്യൂണിറ്റി തന്നെയാണ്. അല്ലാതെ സത്യം വിളിച്ചു പറയുന്ന ആളെ ഒറ്റപ്പെടുത്തുകയും വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും നന്നാവില്ല. അത് സമൂഹത്തിൽ ഇവർക്ക് ദോഷകരമായി തന്നെ ബാധിക്കുള്ളൂ. ഇപ്പോൾ സീമാ വിനീതിന്റെ പോസ്റ്റ് ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പലർക്കും അങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അവരുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ ചർച്ച ചെയ്ത് അവർ പരിഹരിക്കുന്നതിന് പകരം സീമാ വിനീതിനെ ആക്രമിക്കാനുള്ള ആഹ്വാനം നൽകുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. അത് നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നുമില്ല.